1997 ജനുവരി 16, Arizona, United States. അരിസോണയിലെ ഫീനിക്സ് എന്ന സിറ്റിയിൽ അന്ന് രാത്രി 10 മണിയോടെ ഒരു സംഭവം നടന്നു. ഗ്രെഗ് കൂൻസ് എന്ന വ്യക്തിയുടെ വീടിനടുത്തായിരുന്നു ആ സംഭവം നടന്നത്. രാത്രി 10 മണിയോടെ ഗ്രെഗും അദ്ദേഹത്തിന്റെ ഭാര്യയും ഡിന്നറെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങുന്നതിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവരുടെ വീടിന് പുറത്തായി ആരോ കരയുന്നത് പോലെയും വേദന കൊണ്ട് നിലവിളിക്കുന്നത് പോലെയുമുള്ള ശബ്ദം കേട്ടത്. പെട്ടെന്ന് തന്നെ ഗ്രെഗ് വീടിന് പുറത്തിറങ്ങി നോക്കിയെങ്കിലും അവിടെ ആരെയും കണ്ടില്ല. അദ്ദേഹം തിരിച്ച് വീടിനകത്തേക്ക് തന്നെ പോവാൻ തുടങ്ങിയപ്പോഴാണ് ഇവരുടെ അയൽവാസിയുടെ വീടിന്റെ ബാക്ക് യാർഡിൽ ആരോ ഒരാൾ വീണ് കിടക്കുന്നത് ഗ്രെഗ് ശ്രദ്ധിച്ചത്. ഇരുട്ടായതിനാൽ അതാരാണെന്ന് വ്യക്തമായി കാണുന്നുണ്ടായിരുന്നില്ല. ആ വീട്ടിലുള്ളവരിൽ ആരെങ്കിലും മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയായിരിക്കുമെന്നാണ് ഗ്രെഗ് ആദ്യം ചിന്തിച്ചത്. കാരണം മുൻപും ആ വീട്ടിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതോടെ ഗ്രെഗ് അത് കാര്യമാക്കിയെടുക്കാതെ അവിടെ നിന്നും പോവാൻ തീരുമാനിച്ചു. പെട്ടെന്നായിരുന്നു ആ വീടിനകത്ത് നിന്നും ഒരാൾ പുറത്തേക്ക് വരുന്നത് ഗ്രെഗ് ശ്രദ്ധിച്ചത്. ആ വീട്ടിൽ താമസിച്ചിരുന്ന സ്കോട്ട് ഫലേറ്റർ എന്ന വ്യക്തിയായിരുന്നു അത്. സ്കോട്ടിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ആരായിരിക്കും ആ ബാക്ക്യാർഡിൽ കിടക്കുന്നത്? ഗ്രെഗിന്റെ ക്യൂരിയോസിറ്റി വർദ്ധിച്ചു. അതറിയുന്നതിനായി അദ്ദേഹം അവിടെ നിന്ന് നടക്കുന്നതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ബാക്ക്യാർഡിലേക്ക് പോയ സ്കോട്ട് അവിടെ തറയിൽ കിടക്കുകയായിരുന്ന ഒരു സ്ത്രീയെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് സ്വിമ്മിംഗ് പൂളിലിട്ടു. സ്കോട്ടിന്റെ ഭാര്യയാണ് ആ സ്ത്രീയെന്ന് ഗ്രെഗിന് മനസ്സിലായി. അളവിൽ കൂടുതൽ മദ്യപിച്ചതിന്റെ കെട്ടിറങ്ങുന്നതിനു വേണ്ടിയാണ് സ്കോട്ട് അവളെ സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടിട്ടത് എന്നായിരുന്നു ഗ്രെഗ് അപ്പോഴും ചിന്തിച്ചിരുന്നത്. എന്നാൽ കുറച്ച് സമയത്തിനകം അവിടെ നടക്കുന്ന സംഭവത്തിന്റെ ഭീകരാവസ്ഥ ഗ്രെഗ് തിരിച്ചറിഞ്ഞു. ആ സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിന്റെ നിറം മാറി ചോര നിറമാവാൻ തുടങ്ങി. തന്റെ അടുത്ത വീട്ടിൽ ഒരു കൊലപാതക ശ്രമമാണ് നടക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ഗ്രെഗ് അതിവേഗത്തിൽ വീടിനകത്തേക്ക് ഓടിക്കയറുകയും 911-ലേക്ക് വിളിച്ച് കണ്ട കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. എന്തായിരുന്നു അന്ന് ആ വീട്ടിൽ നടന്നത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Indian ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളും കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എമർജൻസി നമ്പറിലേക്ക് ഗ്രെഗ് വിളിച്ച് കുറച്ച് സമയത്തിനകം കയ്യിൽ തോക്കുകളുമായി വലിയൊരു പോലീസ് സംഘം സ്ഥലത്തെത്തുകയും ആ വീട്ടിലേക്ക് ഇരച്ചു കയറി ചെന്ന് സ്കോട്ടിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ സമയം സ്വിമ്മിംഗ് പൂളിലെ വെള്ളം മുഴുവൻ ചോര നിറമായിട്ടുണ്ട്. ആ പൂളിൽ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. ഉടനെ തന്നെ ആ സ്ത്രീയെ പൂളിൽ നിന്നും പുറത്തെടുത്ത് കിടത്തി. മെഡിക്കൽ ടീം നടത്തിയ പരിശോധനയിൽ അവർക്ക് പൾസ് ഉണ്ടായിരുന്നില്ല. മരണം നടന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിരിക്കുന്നു. സ്കോട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാത്ത പോലെയായിരുന്നു അയാളുടെ പെരുമാറ്റങ്ങൾ. തികച്ചും വിചിത്രമായ രീതിയിൽ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുടുംബ പ്രശ്നങ്ങളാണോ കൊലപാതകത്തിന്റെ കാരണമെന്നറിയുന്നതിനായി പോലീസ് ആ ഫാമിലിയുടെ ഹിസ്റ്ററി മുഴുവൻ പരിശോധിച്ചു.
ഷിക്കാഗോയിൽ ജനിച്ചു വളർന്ന വ്യക്തിയായിരുന്നു സ്കോട്ട് ഫലേറ്റർ. വളരെ സൈലന്റായ, ആരോടും പ്രശ്നങ്ങളുണ്ടാക്കാത്ത, നല്ല രീതിയിൽ പഠിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു സ്കോട്ട് ഫലേറ്റർ. സ്വന്തം അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പമായിരുന്നു അവൻ താമസിച്ചിരുന്നത്. ഹൈസ്കൂൾ പഠനകാലത്താണ് സ്കോട്ട് ആദ്യമായി ഒരു ഡേറ്റിങ്ങിന് പോകുന്നത്. സ്കോട്ടിന്റെ അവസാനത്തെ ഡേറ്റിംഗും അതുതന്നെയായിരുന്നു. കാരണം അന്ന് ഡേറ്റിംഗ് നടത്തിയിരുന്ന യാർമിള എന്ന പെൺകുട്ടിയെ തന്നെയായിരുന്നു അവൻ വിവാഹം കഴിച്ചതും. 20-ാമത്തെ വയസ്സിലായിരുന്നു സ്കോട്ടിന്റെയും യാർമിളയുടെയും വിവാഹം നടന്നത്. ഇരുവരും വളരെ സന്തോഷത്തോടെ അവരുടെ ദാമ്പത്യ ജീവിതവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. കോളേജ് പഠനമെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്കോട്ട് മോട്ടോറോള കമ്പനിയിൽ പ്രോഡക്റ്റ് എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിച്ചു. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്ന സ്കോട്ട് അദ്ദേഹത്തിന്റെ ജോലികളെല്ലാം തന്നെ നല്ല ആത്മാർത്ഥതയോടെയും ശ്രദ്ധയോടെയുമായിരുന്നു ചെയ്തിരുന്നത്. കൃത്യസമയത്ത് തന്നെ ജോലികളെല്ലാം ചെയ്തു തീർക്കുന്നതായിരുന്നു സ്കോട്ടിന്റെ മറ്റൊരു പ്രത്യേകത. ജോലിയിൽ പെട്ടെന്ന് സ്ഥാനക്കയറ്റം ലഭിക്കാനും മറ്റുമെല്ലാം ഇത് സ്കോട്ടിനെ സഹായിച്ചു. യാർമിള ഒരു സ്കൂൾ ടീച്ചറായും ജോലിക്ക് പോയി തുടങ്ങി. ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചവരാണെങ്കിലും വളരെ പക്വതയോടെയും പരസ്പര ബഹുമാനത്തോടെയുമായിരുന്നു ഇരുവരുടെയും ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. 1981-ൽ ഇരുവർക്കും മേഗൻ എന്നൊരു പെൺകുട്ടി ജനിച്ചു. 3 വർഷത്തിനു ശേഷം മൈക്കിൾ എന്ന ഒരു ആൺകുട്ടിയും. രണ്ടു കുട്ടികളുടെയും പഠനവും മറ്റു കാര്യങ്ങളുമെല്ലാം ശ്രദ്ധിക്കുന്നതിനായി യാർമിള ജോബ് റിസൈൻ ചെയ്തു. സ്കോട്ടിന് അദ്ദേഹത്തിന്റെ ജോലിയിൽ പെട്ടെന്ന് തന്നെ പ്രൊമോഷൻസ് ലഭിച്ചതുകൊണ്ടും സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ലാത്ത ഒരവസ്ഥയിൽ എത്തിയതുകൊണ്ടുമാണ് യാർമിള ജോബ് റിസൈൻ ചെയ്തത്. വർഷങ്ങൾ കടന്നുപോയി. കുട്ടികളെല്ലാം വളർന്നു വലുതായി. മേഗന് 15 വയസ്സും മൈക്കിളിന് 12 വയസ്സും. ഈ സമയത്ത് സ്കോട്ടിന് പ്രൊമോഷൻ ട്രാൻസ്ഫർ ലഭിച്ചതോടെയാണ് അവർ കുടുംബസമേതം ഷിക്കാഗോയിൽ നിന്നും അരിസോണയിലേക്ക് താമസം മാറ്റിയത്. അങ്ങനെ അരിസോണയിലെ ഫിനിക്സ് എന്ന സിറ്റിയിൽ കമ്പനി നൽകിയ വീട്ടിൽ സ്കോട്ടും കുടുംബവും താമസം ആരംഭിച്ചു. സ്കോട്ട് ഫലേറ്റർ കമ്പനിയിലെ ഉത്തരവാദിത്തപ്പെട്ടൊരു പോസ്റ്റിലെത്തിയതോടെ ജോലി തിരക്കുകളും വർദ്ധിച്ചു. എന്നിരുന്നാലും കുട്ടികളുടെ കാര്യങ്ങൾ സ്കോട്ട് പ്രത്യേകം ശ്രദ്ധിക്കും. എത്ര തിരക്കുണ്ടെങ്കിലും മൂത്ത മകളായ മേഗനെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്തിട്ടേ സ്കോട്ട് കമ്പനിയിലേക്ക് പോവുമായിരുന്നുള്ളൂ. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന അദ്ദേഹം രാത്രി 8 മണി കഴിഞ്ഞിട്ടേ തിരിച്ചെത്താറുണ്ടായിരുന്നുള്ളൂ. ജീവിതത്തിൽ എന്തു തന്നെ തിരക്കുകളും പ്രതിസന്ധികളും ഉണ്ടായിട്ടും സ്കോട്ടിന്റെയും യാർമിളയുടെയും ദാമ്പത്യ ജീവിതത്തെ അത് ബാധിച്ചിരുന്നില്ല. വർഷങ്ങളായി അവർക്കിടയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അവരെ പരിചയമുള്ളവരെല്ലാം പറയുന്നത്. എന്നാലിപ്പോൾ യാർമിളയെ സ്കോട്ട് കൊലപ്പെടുത്താൻ മാത്രം അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? പോലീസ് സ്കോട്ടിനെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. 1997 ജനുവരി 16 സ്കോട്ടിന്റെയും യാർമിളയുടെയും ജീവിതത്തിൽ ഒരു സാധാരണ ദിവസം തന്നെയായിരുന്നു അന്നും. രാത്രി ജോലി കഴിഞ്ഞെത്തിയ സ്കോട്ട് ഫാമിലിയോടൊപ്പം ഡിന്നർ കഴിച്ചു. അതിനുശേഷം കുട്ടികളായ മേഗനും മൈക്കിളും ഉറങ്ങുന്നതിനായി ഫസ്റ്റ് ഫ്ലോറിലുള്ള അവരുടെ റൂമുകളിലേക്ക് പോയി. ഈ സമയം യാർമിള കിച്ചണിൽ ക്ലീനിംഗ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇവരുടെ വീട്ടിലെ സ്വിമ്മിംഗ് പൂളിന്റെ ഫിൽട്ടർ കംപ്ലൈന്റ് ആണെന്നും അതൊന്ന് നോക്കണമെന്നും യാർമിള സ്കോട്ടിനോട് പറഞ്ഞത്. സ്കോട്ടും ഫിൽട്ടർ ശരിയാക്കാനായി ടൂൾസ് എല്ലാം എടുത്ത് സ്വിമ്മിംഗ് പൂളിനടുത്തേക്ക് പോയി. എന്നാൽ വളരെ നേരം ശ്രമിച്ചിട്ടും ഫിൽട്ടർ നേരെയാക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ നാളെ നോക്കാമെന്ന് പറഞ്ഞ് സ്കോട്ട് ഉറങ്ങുന്നതിനായി റൂമിലേക്ക് പോയി. ഇത്രയും കാര്യങ്ങൾ സ്കോട്ട് തന്നെയാണ് പോലീസുകാരോട് പറഞ്ഞത്.
എന്നാൽ അതിനുശേഷം നടന്നതിനെക്കുറിച്ച് തനിക്കൊരു ഓർമ്മയുമില്ല എന്നാണ് അയാൾ പറയുന്നത്. ഈ ക്രൈം നടക്കുമ്പോൾ സ്കോട്ടിന്റെയും യാർമിളയുടെയും കുട്ടികൾ ആ വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും നല്ല ഉറക്കത്തിലായിരുന്നതിനാൽ അവരും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് അയച്ചു. അതിനുശേഷം സ്കോട്ടിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചു. അപ്പോഴും നടന്നതെന്താണെന്ന് അറിയാത്തവനെ പോലെയായിരുന്നു സ്കോട്ടിന്റെ പെരുമാറ്റം. ഭാര്യ മരിച്ച വിവരം പോലും പോലീസുകാർ പറഞ്ഞിട്ടാണ് താൻ അറിഞ്ഞത് എന്നാണ് അയാൾ പറയുന്നത്. സ്കോട്ടിനെ ചോദ്യം ചെയ്ത പോലീസുകാർക്കും അയാളുടെ പെരുമാറ്റം വിചിത്രമായി തന്നെയാണ് തോന്നിയത്. എന്തിനാണ് നീ ഭാര്യയെ കൊന്നത് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ കൊലപാതകം നടത്തി എന്നുള്ളത് നിഷേധിക്കാൻ നിൽക്കാതെ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. സ്കോട്ടിന്റെ ചെവിക്ക് പുറകിലായി കുറച്ച് പരുക്കുകളായിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് അതിലൂടെ ചോര വരുന്നത് പോലീസുകാർ ശ്രദ്ധിച്ചിരുന്നു. ആ പരുക്ക് എങ്ങനെയുണ്ടായതാണ് എന്ന് ചോദിച്ചപ്പോഴും എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് മാത്രമായിരുന്നു സ്കോട്ടിന്റെ മറുപടി. സ്കോട്ടിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലീസുകാർ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരുന്നു. ദേഹം മുഴുവൻ പരുക്ക് പറ്റി ചോര വാർന്നുപോയാണ് യാർമിള മരിച്ചിരിക്കുന്നത്. എന്നാൽ സ്കോട്ടിന്റെ പാൻസിലോ ടീഷർട്ടിലോ യാതൊരു ചോരപ്പാടുകളും ഉണ്ടായിരുന്നില്ല. സ്കോട്ടിന്റെ അയൽവാസിയായ ഗ്രെഗിന്റെ മൊഴി ഈ കേസിൽ നിർണായകമായിരുന്നു. കാരണം സ്കോട്ട് ചെയ്ത പ്രവൃത്തികൾ മുഴുവൻ നേരിൽ കണ്ട ഏക വ്യക്തിയായിരുന്നു ഗ്രെഗ്. അതുകൊണ്ട് തന്നെ സ്കോട്ടിനെതിരായുള്ള മൊഴി നൽകുന്നതിനായി പ്രോസിക്യൂഷൻ ടീം ഗ്രെഗിനെ കോടതിയിലെത്തിച്ചു. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഗ്രെഗ് കണ്ട കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം കോടതിയിൽ തുറന്നു പറഞ്ഞു. ഗ്രെഗ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ ഇതാണ്. അന്ന് രാത്രി സ്കോട്ട് വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നതിന് ശേഷം തിരിച്ച് ഒരിക്കൽ കൂടി അകത്തേക്ക് പോയിരുന്നു. രണ്ടാം തവണ പുറത്തേക്ക് വന്നപ്പോൾ അയാൾ കൈകളിൽ ഗ്ലൗസ് ധരിച്ചിട്ടാണ് വന്നത്. അതിനുശേഷമായിരുന്നു യാർമിളയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി സ്വിമ്മിംഗ് പൂളിലിട്ടത്. അവളെ പൂളിലേക്ക് തള്ളിയിട്ടത് കൂടാതെ തല വെള്ളത്തിൽ മുക്കിപ്പിടിക്കുന്നതായും താൻ കണ്ടിരുന്നു എന്നായിരുന്നു ഗ്രെഗ് കോടതിയിൽ കൊടുത്ത മൊഴി. യാർമിളയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനറും കോടതിയിലെത്തി നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തി. ശരീരത്തിൽ 44 സ്ഥലത്ത് കത്തിക്കൊണ്ടുള്ള കുത്തേറ്റതിനു ശേഷമാണ് യാർമിള മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. സ്കോട്ട് അവളെ സ്വിമ്മിംഗ് പൂളിലേക്ക് തള്ളിയിടുന്നതിന് മുൻപ് തന്നെ മരണം നടന്നിട്ടുണ്ട് എന്നും മരണം ഉറപ്പിക്കാനായിരിക്കും അയാൾ അവളെ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചത് എന്നുമായിരുന്നു മെഡിക്കൽ എക്സാമിനറിന്റെ വെളിപ്പെടുത്തൽ. ഈ സമയത്താണ് പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സ്കോട്ടിന്റെ ഡിഫൻസ് ടീം മുന്നോട്ട് വന്നത്. സ്കോട്ട് അറിഞ്ഞുകൊണ്ട് ഈ കൊലപാതകം നടത്തിയിട്ടില്ല എന്നും അദ്ദേഹത്തിന് ഉറക്കത്തിൽ നടക്കുന്ന ശീലമുണ്ട് എന്നും സ്ലീപ്പ് വാക്കിംഗ് ഉള്ളവരിൽ ചുരുക്കം ചിലർ അത് തടസ്സപ്പെടുത്തിയാൽ അക്രമാസക്തരാവാറുണ്ട് എന്നുമുള്ള വിചിത്രമായ ഒരു വാദം മുന്നോട്ട് വെച്ചു. ആ വാദത്തെ സപ്പോർട്ട് ചെയ്യാനായി സ്കോട്ടിന്റെ അമ്മയെയും സഹോദരിയെയും ഡിഫൻസ് ടീം കോടതിയിലെത്തിച്ചു. അവർ മുൻപ് നടന്ന ചില സംഭവങ്ങൾ കോടതി മുൻപാകെ തുറന്നു പറഞ്ഞു. സ്കോട്ടിന്റെ ചെറുപ്പത്തിൽ അവൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിക്ക ദിവസങ്ങളിലും രാത്രി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നടന്നിട്ടുണ്ട്. ആ സമയം അവൻ യൂണിഫോം ധരിച്ച് ബാഗെല്ലാം എടുത്ത് സ്കൂളിലേക്ക് പോകുന്നത് എങ്ങനെയാണോ അതുപോലെയായിരുന്നു എഴുന്നേറ്റ് നടന്നിരുന്നത്. അതുപോലെ 15-ാം വയസ്സിൽ ഡ്രസ്സൊന്നും ധരിക്കാതെ രാത്രി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും അടുത്ത ദിവസം രാവിലെ ചോദിച്ചാൽ അവനൊന്നും ഓർമ്മയുണ്ടാവില്ല.
ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പല സമയത്തും സ്കോട്ട് അക്രമാസക്തനായി പെരുമാറിയിട്ടുമുണ്ട്. ഈ വിവരങ്ങളെല്ലാം സ്കോട്ടിന്റെ അമ്മയും സഹോദരിയും കോടതിയിൽ തുറന്നു പറഞ്ഞു. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ സ്കോട്ടിന്റെ കൂടെ ജയിലിൽ കഴിഞ്ഞിരുന്നവരും ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ഇതെല്ലാം വെച്ച് സ്കോട്ട് ഈ കൊലപാതകം മനഃപൂർവ്വം നടത്തിയതല്ല എന്നും സ്ലീപ്പ് വാക്കിങ്ങിനിടെ അറിയാതെ സംഭവിച്ചു പോയതാണെന്നും ഡിഫൻസ് കോടതിയിൽ വാദിച്ചു. ഇതോടെ സ്കോട്ടിന്റെ സ്ലീപ്പ് വാക്കിങ്ങിനെ കുറിച്ചും ആ സമയത്ത് അയാളുടെ മാനസികാവസ്ഥയെക്കുറിച്ചും പഠനം നടത്തുന്നതിനായി കോടതി ഉത്തരവിട്ടു. അതിൻ പ്രകാരം സ്കോട്ടിനെ ജയിലിൽ നിന്നും ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും 24 മണിക്കൂറും ക്യാമറ നിരീക്ഷണമുള്ള ഒരു റൂമിൽ കുറച്ചു ദിവസം കിടത്തി അവന്റെ ഉറക്കവും പ്രവൃത്തികളുമെല്ലാം നിരീക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം സ്കോട്ടിനെ നിരീക്ഷിച്ച ഡോക്ടേഴ്സ് കോടതിയിലെത്തുകയും അവരുടെ കണ്ടെത്തലുകൾ കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഡോക്ടേഴ്സിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം സ്കോട്ടിന് സ്ലീപ്പ് വാക്കിംഗ് ഹാബിറ്റ് ഉണ്ട്. ഇത്തരം ശീലമുള്ളവർ എല്ലാ ദിവസവും ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നടക്കണമെന്നില്ല. അതുപോലെ ഏതു സമയത്താണ് എഴുന്നേറ്റ് നടക്കുന്നത് എന്നും പറയാൻ കഴിയില്ല. പലപ്പോഴും ഇത്തരക്കാർ മാനസിക സമ്മർദ്ദം അധികമുള്ള ദിവസങ്ങളിൽ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായി അതിയായി ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെയാണ് അന്ന് കിടന്നുറങ്ങുന്നതെങ്കിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് അത് ചെയ്യാനുള്ള ശ്രമം നടത്തും. അബോധ മനസ്സിൽ ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഈ സമയത്ത് അവർക്ക് ഉണർന്നിരിക്കുമ്പോഴുണ്ടാവുന്നതിനേക്കാളും പവർ ഉണ്ടാവുമെന്നും അവരെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നും ഡോക്ടേഴ്സ് പറയുന്നു. ഈ ശീലം എല്ലാവരിലും ഒരുപോലെയായിരിക്കണമെന്നുമില്ല. ഡോക്ടേഴ്സിന്റെ ഈ വെളിപ്പെടുത്തൽ സ്കോട്ടിന് അനുകൂലമായി. അതുകൂടാതെ ഡിഫൻസ് കാനഡയിൽ നടന്ന മറ്റൊരു കേസ് കൂടി കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. കെന്നത്ത് എന്നൊരു വ്യക്തി ഉറക്കത്തിൽ അവന്റെ മദർ ഇൻ ലോയെ കൊലപ്പെടുത്തിയ കേസായിരുന്നു അത്. സ്ലീപ്പ് വാക്കിങ്ങിനിടെ നടന്ന കൊലപാതകമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കെന്നത്തിനെ കനേഡിയൻ കോർട്ട് വെറുതെ വിട്ടിരുന്നു. ഇതെല്ലാം വെച്ച് 1997 ജനുവരി 16-ന് രാത്രി സ്കോട്ടിന്റെ വീട്ടിൽ നടന്നിരിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ള ഒരു തിയറി ഡിഫൻസ് കോടതി മുൻപാകെ അവതരിപ്പിച്ചു. അത് ഇങ്ങനെയാണ്. 1997 ജനുവരി 16-ന് കമ്പനിയിലെ വർക്ക് ലോഡ് കാരണം ടയേർഡായിട്ടാണ് സ്കോട്ട് വീട്ടിലെത്തിയത്. ഡിന്നർ കഴിച്ച് കിടക്കാൻ പോകുന്ന സമയത്താണ് യാർമിള സ്കോട്ടിനോട് സ്വിമ്മിംഗ് പൂളിന്റെ ഫിൽട്ടർ നേരെയാക്കാൻ പറഞ്ഞത്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും സ്കോട്ടിന് അത് നേരെയാക്കാൻ കഴിഞ്ഞില്ല. ഏത് ജോലിയും കൃത്യസമയത്ത് നീറ്റായി ചെയ്തു തീർക്കണമെന്നുള്ള ചിന്താഗതിയുള്ള വ്യക്തിയായിരുന്നു സ്കോട്ട്. അന്ന് ആ ഫിൽട്ടർ നേരെയാക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഉറക്കത്തിൽ അത് സ്കോട്ടിന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്നു. സ്വാഭാവികമായും സ്കോട്ട് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് ഫിൽട്ടർ നേരെയാക്കാനുള്ള ടൂൾസുമായി പുറത്തേക്ക് നടക്കുകയും ചെയ്തു. ഇത് കണ്ട യാർമിള സ്കോട്ടിനെ തടയാൻ ശ്രമിച്ചു. ഇതോടെയാണ് സ്കോട്ട് അക്രമാസക്തനായതും തുടർന്നത് കൊലപാതകത്തിൽ അവസാനിച്ചതും. ഇതായിരുന്നു ഡിഫൻസിന്റെ തിയറി. ഡിഫൻസ് വാദങ്ങളെല്ലാം സ്കോട്ടിന് അനുകൂലമായി തുടങ്ങിയതോടെ പ്രോസിക്യൂഷൻ ടീം സ്കോട്ടിനെതിരായ പ്രധാനപ്പെട്ട ചില തെളിവുകൾ കോടതിയുടെ മുന്നിലെത്തിച്ചു.
ക്രൈം സീനിൽ ആദ്യമെത്തി പരിശോധന നടത്തിയ പോലീസ് ടീം കണ്ടെത്തിയ ചില തെളിവുകളായിരുന്നു അത്. സ്കോട്ടിന്റെ വീട്ടിലെ ഗ്യാരേജിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ട്രങ്കിൽ നിന്നും ഒരു ബാഗ് പോലീസുകാർക്ക് ലഭിച്ചിരുന്നു. അതിനകത്ത് ചോര പുരണ്ട ഒരു ടീഷർട്ടും പാൻസുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ചോര മുഴുവനും യാർമിളയുടേതായിരുന്നു എന്നും പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതായത് സ്കോട്ട് കൊലപാതകം നടത്തുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒളിപ്പിച്ചു വെച്ച് പുതിയ വസ്ത്രം ധരിച്ചതാണ് എന്ന് വ്യക്തം. അതുപോലെ ചോര പുരണ്ട ഒരു കത്തിയും ആ ട്രങ്കിൽ നിന്നും ലഭിച്ചിരുന്നു. അതാണ് മർഡർ വെപ്പൺ. ഇതോടെ സ്കോട്ട് ഉറക്കത്തിൽ നടത്തിയ കൊലപാതകമല്ല ഇതെന്നും തെളിവ് നശിപ്പിക്കാൻ അവൻ ബോധപൂർവം ശ്രമം നടത്തിയിട്ടുണ്ട് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഇതോടെ സ്കോട്ടിന്റെ സ്ലീപ്പ് വാക്കിങ്ങിനെ കുറിച്ച് ഡീറ്റെയിലായ പഠനം നടത്തുന്നതിനായി ആ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സിനെ ഉൾപ്പെടുത്തി ഒരു പാനൽ രൂപീകരിച്ചു. അവർ സമർപ്പിച്ച റിപ്പോർട്ടുകൾ മുഴുവൻ സ്കോട്ടിന് എതിരായിരുന്നു. സ്കോട്ടിന് സ്ലീപ്പ് വാക്കിംഗ് ഹാബിറ്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അയാൾ ഉറക്കത്തിൽ ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഫേക്കാണ്. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നടന്ന സ്കോട്ടിനെ യാർമിള തടഞ്ഞു നിർത്തിയപ്പോൾ അയാൾ കയ്യിലുള്ള ടൂൾസ് കൊണ്ട് അവരെ ആക്രമിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനുശേഷം നടന്ന കാര്യങ്ങളൊന്നും സ്ലീപ്പ് വാക്കിംഗ് ഹാബിറ്റുള്ള ഒരാൾ ചെയ്തിരിക്കാൻ ഒരു സാധ്യതയുമില്ല. അതായത് ചോര പുരണ്ട വസ്ത്രങ്ങൾ ഒളിപ്പിച്ചു വെച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിച്ചത്, അതുപോലെ കയ്യിൽ ഗ്ലൗസ് ധരിച്ചു വന്ന് യാർമിളയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി സ്വിമ്മിംഗ് പൂളിലേക്കിട്ടത്, ഇതൊന്നും കൂടാതെ മരണം കൺഫേം ചെയ്യാനായി ഡെഡ് ബോഡി വെള്ളത്തിൽ മുക്കി പിടിച്ചത്, ഈ പ്രവൃത്തികളൊന്നും തന്നെ സ്ലീപ്പ് വാക്കിങ്ങിൽ പോസിബിൾ അല്ല. കാരണം സ്ലീപ്പ് വാക്കിംഗ് ഹാബിറ്റുള്ളവരിൽ ചുരുക്കം ചിലരെ അക്രമാസക്തരായി പെരുമാറുകയുള്ളൂ. അവർക്ക് മാർഗതടസ്സമുണ്ടാക്കുമ്പോൾ മാത്രമേ അവർ അക്രമാസക്തരാവൂ. അല്ലാതെ ഇതുപോലെ പുറകെ പോയി ആക്രമിക്കാനോ കൊലപാതകം മറച്ചുവെക്കാനോ ഒരു ശ്രമവും നടത്തില്ല. എക്സ്പേർട്സിന്റെ ഈ വെളിപ്പെടുത്തൽ സ്കോട്ടിനെതിരായിരുന്നു. ഗ്രെഗ് എന്ന ഐ വിറ്റ്നസിന്റെ മൊഴി കൂടി ലഭിച്ചതിനാൽ കേസ് സ്ട്രോങ് ആയി. ഇനി ഒരു കാര്യത്തിൽ മാത്രം വ്യക്തത വന്നാൽ മതി, കൊലപാതകത്തിന്റെ മോട്ടീവ്. അത് സ്കോട്ട് തന്നെ വെളിപ്പെടുത്തണം. എന്നാൽ കൊലപാതകം നടത്തിയതുപോലും ഓർമ്മയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്കോട്ട് മോട്ടീവ് വെളിപ്പെടുത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇൻവെസ്റ്റിഗേഷൻ ടീമിനുണ്ടായിരുന്നില്ല. സ്കോട്ടിന്റെ സെൽമേറ്റ് മുഖേന സത്യം പുറത്തു കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അതും ഫലം കണ്ടില്ല. ഇതോടെ കേസിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളുടെയും പഠന റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ സ്കോട്ട് ഫലേറ്റർ സ്വബോധത്തോടെയാണ് യാർമിളയെ കൊലപ്പെടുത്തിയത് എന്ന് കണ്ടെത്തുകയും കേസിലെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിക്കുകയും ചെയ്തു. ജീവപര്യന്തം തടവാണ് പ്രതിക്ക് ശിക്ഷയായി വിധിച്ചത്. കഴിഞ്ഞ 27 വർഷമായി സ്കോട്ട് ജയിലിനകത്ത് തന്നെയാണ്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റായി അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ഇന്ത്യൻ ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളും കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യാൻ മറക്കരുത്. ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.